അടിച്ചു മോനെ, എന്റെ മോനെ, കീഴെ അടിച്ചു ഗായ്സ്. ഗായ്സ്, വൈറ്റ് കളറിൽ ഇറങ്ങുന്ന ഇവനൊരു ഒന്നൊന്നര പുലിയാ ഗായ്സ്. ഇത് കണ്ടില്ലേ ഗായ്സ്? ദേ എന്റെ കൈയുടെ കീച്ചാടി കേട്ട് ആ ഇതുണ്ടോ, ബ്രൈഡിനൊരു കുഴപ്പം പറ്റില്ല ഗായ്സ്. നോക്ക് ഗായ്സ്, ദേ.
കൈ കാണിച്ചടാ.
നമ്മളിതേ പുതിയൊരു ബ്രൈഡ് എടുത്തിട്ടുണ്ട്. ദേ നമ്മൾ കമോൺ ആംഗിളിൽ നിന്ന് കേട്ടോ വാങ്ങിച്ചേ. സെറക്കെന്നാണ് കമ്പനിയുടെ പേര്. നമ്മൾ 30 കേട്ടോ എടുത്തേ. 47 LB ഉണ്ട്. ഈ ബ്രൈഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിതേ ബ്രൈഡ് നമ്മുടെ റീലിലോട്ട് കയറ്റിയിട്ട് ബാക്കി കാണാം. ഓക്കെ ഗൈസ്, നമ്മുടെ പുതിയ ബ്രൈഡ് നമ്മൾ റീലിലോട്ട് കയറ്റുമോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ദേ റിയലിനകത്ത് ദേ ഫുള്ള് ബ്രൈഡ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ പുതിയ ബ്രൈഡ് സർക്കെന്ന് പറഞ്ഞ പുതിയ ബ്രൈഡ് നമ്മൾ ദേ ഫുള്ള് കയറ്റിയിട്ടുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം, ലോങ് കാസ്റ്റ് കിട്ടുമോ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഏറാ ഗൈസ്, നമുക്ക് നോക്കാം ലോങ് പോകും നോക്കാം ഗൈസ്. എന്റെ മോനെ, അയ്യോ ഷിറെന്ന് പറഞ്ഞ കേട്ടോ ഗൈസ് പോകുന്നത്. നല്ല ലോങ് കാസ്റ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് മീൻ അടിക്കും നോക്കാം ഗൈസ്. ഇതുണ്ടത് നല്ല സൂപ്പർ ലോങ് കാസ്റ്റ്. ആഹാ, പറപ്പിക്കാമല്ലോ ഇനി അങ്ങനെയാണെങ്കിൽ. ഗൈസ്, നമ്മുടെ ബ്രൈഡ് നല്ല വെടിക്കെട്ട് ബ്രൈഡ് കേട്ടോ ഗൈസ്. നല്ല ലോങ് കാസ്റ്റ് പോകുന്നുണ്ട്. നമുക്കൊരു മീൻ അടിച്ചിട്ട് അതിന്റെ കൂടെ റിവ്യൂ പറയാം. അവിടെ എന്റെ നമ്മുടെ ഫസ്റ്റ് മീനാ ഗൈസ്. നമ്മുടെ പുതിയ ബ്രൈഡ് ഫസ്റ്റ് മീനാ കേട്ടോ ഗൈസ്. ഗൈസ് ദേ നമ്മുടെ പുതിയ ബ്രൈഡ് ദേ ഫസ്റ്റ് മീനാ കേട്ടോ. ദേ ഗൈസ്, ദേ ഇടത്തരം ഗൈസ്. ദേ നമ്മുടെ പുതിയ ബ്രൈഡ് ദേ ഫസ്റ്റ് മീൻ. ദേ നല്ല തരക്കേടില്ലാത്ത ഒരു മീൻ നമ്മൾ കണ്ടിട്ട്. എന്റെ മോനെ, കീഴെ അടിച്ചു ഗൈസ്. ഗൈസ് നോക്ക് ഗൈസ്, പൗ കേട്ടോ.